അക്ബറും അഭിലാഷും ഒന്നിലും ലക്ഷ്മിയും കൂടി ഇരുന്നിട്ട് പറയുകയാണ് ഇന്ന് നൂറയ്ക്ക് പറ്റിയ മണ്ടത്തരത്തെ പറ്റി. നൂറയ്ക്ക് ഏറ്റവും കൂടുതൽ അബദ്ധങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് ഈ ടാസ്കിനകത്ത്. നൂറ ആവശ്യമില്ലാതെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുമ്പ് വെച്ച് പറഞ്ഞതാണ് ഈ ടാസ്കിനകത്ത് നൂറ ഫെയിലായി പോകാൻ കാരണമെന്ന് ഇവർ പറയുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് അവളുടെ ഫേസ് റീഡ് ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാവും, അവൾ ഫസ്റ്റ് ദിവസം തന്നെ ഒരു ബ്ലണ്ടർ അടിച്ചു വിട്ടു. എനിക്ക് നിങ്ങളുടെ ആരുടെ റെസ്പെക്റ്റ് ഒന്നും വേണ്ട, നിങ്ങൾ കൃത്യസമയത്ത് ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് തന്നാൽ മാത്രം മതി. അപ്പോൾ അക്ബർ പറയുന്നുണ്ട് അവൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മണ്ടത്തരം എന്താണെന്നറിയാമോ? അവളിവിടെ പറഞ്ഞ് എന്നോടൊരു കാര്യം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്, അതെനിക്കിവിടെ പറയാൻ പറ്റത്തില്ലെന്ന്. അപ്പോഴത്തേന് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് പറഞ്ഞു ആ അത് ശരിയാ. അഭിലാഷ് പറയുന്നുണ്ട് ഇന്നലെ ഇന്നുമൊക്കെ മുഖം കിടന്ന് വിറയ്ക്കുമായിരുന്നു ടെൻഷൻ അടിച്ചിട്ട് നൂറയുടെ. വീണ്ടും ലക്ഷ്മി പറയുന്നുണ്ട് രണ്ട് ഗെയിമേഴ്സ് ആണെങ്കിലും ഇന്നലത്തെ ആതിരയുടെ ടെൻഷനൊന്ന് കാണണമായിരുന്നു. ടൈം പോകുമ്പം എന്തൊരു ടെൻഷനാണ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് തീർക്കാനായിട്ട്. ആ ടാസ്ക് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ആതിരയുടെ വെപ്രാളം കാണുമ്പോൾ നമുക്കത് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അഭിലാഷ് പറയുന്നുണ്ട് മണ്ടത്തരമാണ് അവൾ കാണിച്ചത്, ഇത്രയും ഇവന് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. പക്ഷേ ഇവൻ അത്രയും അഭ്യാസമാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. എന്തൊക്കെ കാര്യങ്ങളവിടെ ചെയ്തു കൂട്ടി. ഇന്നലത്തെ ഗെയിം ഇന്നലത്തെ ഗെയിമാണ് സൂപ്പർ ഗെയിം. എനിക്ക് ഇന്നത്തെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് ഇന്നലത്തെ ഗെയിമാണെന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട് അഭിലാഷ്. ഇന്നലത്തെ ഗെയിമിൽ വായിൽ നിന്ന് ഒരു അനാവശ്യം വീണില്ല, ഒരു വൃത്തികേട് വീണില്ല, എന്നിട്ട് മാസ്സായിട്ട് നിന്ന് കളിച്ചു കൊടുത്തു. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട് ഇപ്പോഴാണ് ചില ആൾക്കാർ വെറും പാവമാണെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അഭിലാഷ് ചോദിക്കുന്നുണ്ട് അതാരാ അതാരാ? അപ്പം ലക്ഷ്മി പറയുന്നു ഷാനവാസ്. അപ്പം അക്ബർ പറയുന്നുണ്ട് ഷാനവാസ് വെറും പാവമാണ്.